ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കുമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായാൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആഡാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് F1 F2 എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് F1 ആണ്. പ്രൈസ് വരുന്നത് 800 രൂപ മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. ഈ ഒരു ബ്രീഡിങ് ഡയമണ്ട് ഡോവിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 800 രൂപ മാത്രമാണ്. F1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. സിനമൺ റെഡ് ഡോപ്പ് ലൈൻ ഫീമെയിലും ഒലിവ് റെഡ് ഡോപ്പ് ലൈൻ മെയിലുമാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് F2 ആണ്. സിനമൺ റെഡ് ഡോപ്പ് ലൈൻ ഫീമെയിലും ഒലിവ് റെഡ് ഡോപ്പ് ലൈനാണ് മെയിൽ. Code F2. അടുത്ത വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം 1 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. വയലറ്റ് ഫിഷർ ഒപ്ലൈൻ്റെ അഡൽട്ട് മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് F3 ആണ്. അടുത്ത വരുന്നത് ലൂട്ടിന പീച്ചിൻ്റെ ഒരു 7 മാസം പ്രായമുള്ള പെയറാണ്. ഒരു സെൽഫ് ബോണ്ടഡ് പെയറാണ്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 1000 രൂപ മാത്രമാണ്. F4 ആണ് കോഡ് വരുന്നത്. ഇവരെ നമുക്കൊരു 3 മാസം കൂടെ കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിപ്പിക്കാം. കോഡ് വരുന്നത് F4 ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്.
അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈൻ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു DNA card കൂടിയ ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. ഗ്രീൻ ഫിഷർ ഫീമെയിലാണ്, ഗ്രീൻ ഫിഷർ യൂവിങ് മെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് F5 ആണ്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. നല്ല കളറേഷനുള്ള ബേഡുകളാണ്. അപ്പോൾ 5 പേർ അടങ്ങുന്ന ഈ ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് F6 ആണ്. അതിൽ 3 പേര് ക്രസ്റ്റാണ്, ബാക്കിയുള്ളവർ നോർമലും സ്പ്രാങ്കിളും ഉണ്ട്. അപ്പോൾ ഈ 10 പേരും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് F6 ആണ്. അടുത്ത വരുന്നത് സൺകോണിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് 2 വയസ്സ് പ്രായമുണ്ട്. 2022 DNA ആണ്. അപ്പോൾ ഓൾഡ് DNA available ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 15,500 രൂപയാണ്. കോഡ് വരുന്നത് F7 ആണ്. അപ്പോൾ നല്ല കളറേഷനൊക്കെ ഉള്ള ബേഡാണ്. F7 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 15,500 രൂപയാണ്. അടുത്ത വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. നന്നായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന ഒരു പെയറാണ്. ഒരു ബ്ലൂ പൈനാപ്പിളാണ് ഫീമെയിൽ, ബ്ലൂ യെല്ലോ ഷെയ്ഡ് മെയിലാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 6000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് F8 ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് F8 ആണ്. പ്രൈസ് വരുന്നത് 6000 രൂപ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ അഡീഷണലായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.